പിതാവിനെ നോക്കി കാലഹരണപ്പെട്ട നേതാക്കളിൽ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ ഈ എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ വലിച്ചെറിയുന്ന മരുന്ന് പോലെയാണോ പിതാവും മാതാവും? ഈ 30 വെള്ളിക്കാശിന് ക്രിസ്തു ഭഗവാനെ ഒറ്റുകൊടുത്ത ജൂദാസിന്റെ യഥാർത്ഥ അവതാരമായി ഈ തെരഞ്ഞെടുപ്പ്
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ, പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital, Pathanamthitta. We are looking after you. Phone 0468 220 3500. Muthoot hospital.
നമസ്കാരം. അപ്പനെ തള്ളിപ്പറഞ്ഞത് 4 വോട്ടിനു വേണ്ടി. 30 വെള്ളിക്കാശിന് യേശുക്രിസ്തുവിനെ വിറ്റ യൂദാസിനെ പോലെയാണ് അനിൽ ആന്റണിയെന്ന് എം എം ഹസൻ. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയായിരിക്കുന്ന അനിൽ ആന്റണി പിതാവായ AK ആന്റണിയെ തള്ളിപ്പറഞ്ഞത് 4 വോട്ടിനു വേണ്ടിയാണെന്ന് എം എം ഹസൻ വിമർശിച്ചു. ആന്റണിയുടെ രക്തത്തിൽ ജനിച്ച മകനാണ് ആന്റണിയെ കാലഹരണപ്പെട്ട നേതാവെന്ന് പറഞ്ഞത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ മരുന്ന് കളയുന്നത് പോലെയാണ് അനിൽ ആന്റണിയുടെ സ്വഭാവം. 30 വെള്ളിക്കാശിനെ ക്രിസ്തുവിനെ വിറ്റ യൂദാസിനെ പോലെയാണ് അനിൽ ആന്റണിയെന്നും എം എം ഹസൻ പരിഹസിച്ചു. ശബരിമല ശാസ്താവിന്റെ കർമ്മഭൂമിയിൽ വെച്ചാണ് കാലഹരണപ്പെട്ട നേതാവെന്ന് അനിൽ ആന്റണി അപ്പനെ സംബോധന ചെയ്തത്. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ജയിക്കാൻ പോകുന്നില്ല എന്നും ജയിക്കണമെങ്കിൽ കാക്ക മലർന്നു പറക്കണമെന്നും കെട്ടിവെച്ച പണം പോലും അനിൽ ആന്റണിക്ക് കിട്ടില്ലെന്നും ഹസൻ പരിഹസിച്ചു. ജനങ്ങളിലാണ് കോൺഗ്രസിന്റെ വിശ്വാസമെന്ന് ഹസൻ കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ ഏറ്റവും എന്താണ് സംശുദ്ധനായ രാഷ്ട്രീയ നേതാവായി ജനങ്ങൾ ഉയർത്തിക്കാണിച്ചിട്ടുള്ള AK Antony. ഞങ്ങളുടെയൊക്കെ തലമുറയിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം ഒരു ആരാധനാമൂർത്തിയാണ്. കേരള രാഷ്ട്രീയത്തിൽ യുവജന മുന്നേറ്റത്തിന് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശ്രീ കെ കരുണാകരനും AK ആന്റണിയും കൂടിയാണ് കേരളത്തിൽ നേതൃത്വം നൽകിയത്. ആ AK ആന്റണിയെ കാലഹരണപ്പെട്ട നേതാവാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് പറയുന്നതാരാ? AK ആന്റണിയുടെ രക്തത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ പുത്രൻ. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, കാലുമാറി കൂറുമാറി ഭാഗ്യാന്വേഷിയായി അധികാരത്തിന് വേണ്ടി കോൺഗ്രസിൻ്റെ ആദർശങ്ങളിൽ ഒന്നും അടിയുറച്ച് വിശ്വസിക്കാത്ത അത് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. രാഷ്ട്രീയം പറയട്ടെ, കുഴപ്പമില്ല. മോഡിയെക്കുറിച്ച് പറയട്ടെ, കുഴപ്പമില്ല. പക്ഷേ സ്വന്തം പിതാവിനെ നോക്കി കാലഹരണപ്പെട്ട നേതാക്കളിൽ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ ഈ എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ വലിച്ചെറിയുന്ന മരുന്ന് പോലെയാണോ പിതാവും മാതാവും? ഈ 30 വെള്ളിക്കാശിന് ക്രിസ്തു ഭഗവാനെ ഒറ്റുകൊടുത്ത ജൂദാസിന്റെ യഥാർത്ഥ അവതാരമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ നിന്ന് അനിൽ ആന്റണി സംസാരിക്കുമ്പോൾ അയാളോട് സഹതാപമാണ് തോന്നുന്നു. അനിൽ ആന്റണി ജയിക്കണമെങ്കിൽ ഈ ഇന്നലെ പത്തനംതിട്ടയിൽ കാക്ക മലന്ന് പറക്കണം. അല്ലാതെ അനിൽ ആന്റണിക്ക് ഇവിടെ കെട്ടിവെച്ച പണം കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷെ സ്വന്തം പിതാവിനെ ഈ പിതൃനിന്ദ നടത്തിയ അനിൽ ആന്റണിയുടെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് പത്തനംതിട്ടയിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ വോട്ടർമാരൊന്നും വോട്ട് ചെയ്യില്ല. ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന RSSകാരും BJPക്കാരും ഒന്ന് ചിന്തിക്കണം എന്നെനിക്ക് അഭ്യർത്ഥന. ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കുമ്പോഴല്ലല്ലോ പതാക ഉപയോഗിക്കേണ്ടത്. സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന് ഉപയോഗിക്കാം, യോഗങ്ങളിൽ ഉപയോഗിക്കാം.
അങ്ങനെയെങ്കിൽ അടുത്ത വരുന്ന പ്രചരണങ്ങളിൽ പതാക രാഹുൽ ഗാന്ധി വരുമ്പോൾ മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കുമോ?
ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അല്ല, അതന്നെ അങ്ങനെ അല്ല,
അല്ല, ഞങ്ങളുടെ തീരുമാനം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതിന്റെ റീസൺ പറയേ.
റീസൺ ഒരു പതാകയും വേണ്ട എന്നുള്ളതാ. ഐക്യമുന്നണി
രാഹുൽ ഗാന്ധിക്ക് പതാക
രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയല്ല ഞങ്ങൾ പതാക.
അല്ല, അങ്ങനെ നിങ്ങൾ സംസ്ഥാനത്തെ ആഹ്വാനം
ആ ചിഹ്നത്തിലാണല്ലോ മത്സരിക്കുന്നത്.
അല്ലല്ല അല്ല, ഞങ്ങളെ പതാക ഉപയോഗിച്ചാൽ മാധ്യമങ്ങൾ
ആന്റോ ആന്റണി പതാക ഉപയോഗിക്കുന്നുണ്ട്, മറ്റൊരു സ്ഥാനാർത്ഥികളല്ല.
കേരളത്തിലെ 19 മണ്ഡലത്തിൽ ഉപയോഗിക്കുമ്പോ കേരളത്തിലെ
വിമർശിക്കും. പതാക ഉപയോഗിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിക്കും. ഇപ്പൊ ഞങ്ങൾ അല്ലല്ല, ഇപ്പൊ
അല്ല, നിങ്ങൾ ഉപയോഗിച്ച പ്രശ്നമില്ല.
കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും പതാക ഉപയോഗിക്കുന്നുണ്ട്. ഒരു മണ്ഡലത്തിൽ മാത്രമാണ് പ്രശ്നം.
ഇല്ല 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 ഇല്ല, ഞങ്ങൾക്കറിയാം.
ഇവിടെ ഉപയോഗിക്കുന്നുണ്ടല്ലോ,
അല്ല, പതാക നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോ പതാകയെ പിടിച്ചിട്ടല്ല പോയത്.
ഉപയോഗിച്ചിട്ടുണ്ട്, പത്തനംതിട്ടയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല,
ഞങ്ങളെടുത്ത് അതാ.
പത്തനംതിട്ട മണ്ഡലത്തിൽ ആന്റോ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ
ഒരു മണ്ഡലത്തിൽ മാത്രം എന്തുകൊണ്ട് വ്യത്യസ്തത ചോദിക്കുന്നത്?
അല്ലല്ല, ഇല്ലില്ല, തെറ്റാണ്.
അതല്ലല്ല, ഞങ്ങൾ പതാക ഉപയോഗിക്കാൻ പറഞ്ഞിട്ടില്ല.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.